ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ.
എടുക്കണ്ട്.
നമ്മുടെ malappuram family vlog നമ്മുടെ malappuram താത്താൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയതിനെ പറ്റി ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം രാവിലെ തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാനും പാറൂസും എന്താ ചാരും കൂടിയാണ് കേട്ടോ കുടിയിരിക്കലിന് പോണത്. അപ്പം ഞാനിവിടെ വോയിസ് കൊടുക്കാൻ നിന്നപ്പോൾ ഭയങ്കര ഇടി ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ പോയപ്പോൾ എനിക്ക് ഏറ്റവും ഒരു നല്ലൊരു പ്ലേസായിട്ട് തോന്നിയൊരു സംഭവമാട്ടോ ഇത്. എന്താ അവരെ വീടിൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ, പുല്ല് എത്തുന്നതിന് മുന്നുള്ളൊരു സംഭവമാട്ടോ ഇത്. ഒരു അരുവിയിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആ വെള്ളം കൊണ്ടൊക്കെ ഒന്ന് മുഖം കഴുകി, കാരണം അത്രയും നല്ല തണുപ്പാട്ടോ. ശ്രീകോൺ പറഞ്ഞു വല്ലാണ്ട് വെള്ളത്തിൽ കളിക്കണ്ട, ജലദോഷം പിടിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ അരുവിയത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയും ഫ്രഷ് വെള്ളമാണ്. ഇപ്പോഴത്തെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ എന്തെങ്കിലും മാലിന്യങ്ങൾ കൊണ്ടുപോയിട്ട് അങ്ങനെ ഉണ്ടാവും എന്നല്ലാണ്ട്, പക്ഷെ അതൊന്നും ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കാം. അപ്പം നമ്മൾ പോവുകയാണ്. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ പായ്പുല്ല് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. പായ്പുല്ലാണ്, തൂര് പായ്പുല്ല് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ മലപ്പുറം ഫാമിലി വ്ലോഗിൻ്റെ വീട്. അപ്പോൾ ഇത്രയും കാലം അവർ വാടക വീട്ടിലായിരുന്നു കേട്ടോ. ഒരുപാട് വർഷമായി വാടക വീട്ടിലായിട്ട്. ഒരു കൊച്ചു ഒരു വാടക വീടെന്ന് പറഞ്ഞാൽ ഒരു വീടായിട്ടുള്ളൊരു വീടല്ല, എന്താ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സായിരുന്നു കേട്ടോ. ആ ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ malappuram vlog, malappuram family vlog ഇപ്പോൾ മലപ്പുറത്തും മലപ്പുറം ജില്ലയുടെ അപ്പുറത്തും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഫേമസ് ആണ് ആൾ. നമ്മുടെ യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. നല്ലൊരു സൗഹൃദം ഇപ്പോഴും ഞങ്ങൾ നിലനിർത്തുന്നതാണ്. ഞാനിപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്കുണ്ടാവുമല്ലോ ഒരു അറ്റാച്ച്മെൻറ്റ്, നമ്മുടെ ഫാമിലി, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളെന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ എനിക്ക് തോന്നിയൊരു വ്യക്തിയാണ് കേട്ടോ നമ്മുടെ മലപ്പുറം ഫാമിലി വ്ലോഗ്. അത് നമ്മുടെ മലപ്പുറം സെറീന താത്തയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോകളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. നമ്മൾ ആ പോകുന്ന വഴികളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഓട്ടോയിലാണ് യാത്ര. ഇതാണ് ഞങ്ങളെ ഇന്നോവ കേട്ടോ. ഞങ്ങളെ ഇന്നോവ അല്ലാതെ ഞങ്ങളില്ല. അപ്പോൾ നമ്മുടെ കാശിനാഥനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു സമ്മാനമുണ്ട് കേട്ടോ. വലിയ സമ്മാനമൊന്നുമില്ല, നമ്മളൊരു കൊച്ചു സമ്മാനമുണ്ട്. അതാണ് ഇപ്പോൾ നമ്മുടെ മലപ്പുറം താത്തക്ക് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഒരു വീടെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷനിൽ നിന്ന് പാസ്സായതാട്ടോ. ഇതിങ്ങനെ പൊട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നപ്പോഴേ അപ്പം ഇങ്ങനെ മഴ ചാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ശല്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം ഞാൻ ഭയങ്കര ശബ്ദമായിട്ട് അവിടുന്ന് ഞാൻ ശബ്ദമൊക്കെ മ്യൂട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ നിന്നൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാനും നിന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ഹക്കീമാക്ക എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ. എപ്പോഴും ചിരിക്കുന്ന ഒരാളെന്ന് പറയാം നമുക്ക്. കാരണം നമുക്ക് ആ ഒരു മുഖത്ത് തന്നെ അതിൻ്റെ എന്താ ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ, ഒരു പ്രസരിപ്പ് ഉണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ വായുധ താത്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് യൂട്യൂബിലെ. വായുധ താത്തേൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം കമറും അടിപൊളി ആളാണ്. അപ്പോൾ നമ്മളെ ബിസ്മി വ്ലോഗും അതുപോലെ തന്നെ മലപ്പുറം കമറുവിന്റെ ചാനലൊക്കെ കയറി ഒന്ന് കാണാം കേട്ടോ. അടിപൊളി ചാനലാണ്. അപ്പോൾ അതേപോലെ ഇതാണ് 2 ബെഡ്റൂമാട്ടോ അവിടെ ഉള്ളത്. പിന്നെ കിച്ചണ്. പിന്നെ നമ്മൾ അധികം നേരമായിട്ട് നമ്മളങ്ങനെ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും നിന്നില്ല കേട്ടോ. മറ്റുള്ളവർക്കൊക്കെ അതൊരു ശല്യമാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം ഒരുപാട് ആൾക്കാർ ക്യാമറ തന്നെ മുന്നിൽ വരാത്ത ആൾക്കാരാണ്. അപ്പോൾ ഞാനതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ കാര്യങ്ങൾ നമ്മൾ സെറീന താത്ത ഭയങ്കര പണിയിലാട്ടോ. കാരണം അറിയാലോ, ഒരു കുടിയിരിക്കൽ എന്നൊക്കെ പറയുമ്പോൾ അതിന്റേതായ തിരക്ക്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, താത്താന്റെ വീടിന്റെ ഒക്കെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. ഒരുവിധം ഇപ്പോൾ ലൈഫ് മിഷനിൽ കിട്ടിയ പൈസ കൊണ്ടാണ് അവരിങ്ങനെ ഒപ്പിച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീടിനെ നല്ലൊരു വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും കുട്ടികളും ഉണ്ട് ഇവിടെ. ഇതാക്കണ സെറീന താത്താന്റെ കുട്ടിയാണ് ജിനു. എന്താ ചാരു ആണെങ്കിൽ ആരുടെ പോവാത്ത ഒരാളാണ് കേട്ടോ. ജിനു കുറേ വിളിക്കുന്നുണ്ട് കേട്ടോ ആളെ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നിട്ട് നല്ല അതിന് മുന്നേ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിന് മുന്നേ ആയിട്ടുള്ള നമ്മുടെ കൊച്ചു ഗിഫ്റ്റ് നമുക്ക് കൊടുക്കണം നമ്മളെ സെറീന താത്താക്ക്. അപ്പം അതുപോലെ നമ്മുടെ ഈ ഒരു വീടിന്റെ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ 2 റൂം, അതുപോലെ തന്നെ ഒരു കിച്ചണ്. ഹാളിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണും കേട്ടോ കിച്ചണ്. പിന്നെ ആ ഒരു എന്താ കോണിക്കൂടിന്റെ അവിടെ തന്നെ ഒരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഉള്ളിൽ നിന്നുള്ളൊരു ബാത്റൂം കാര്യങ്ങൾ. പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളും ഞാൻ ഇതാക്കിയിട്ടില്ല. പിന്നെ അധികം ഒന്നും സംസാരിക്കാൻ തന്നെ സമയം കിട്ടില്ല. കാരണം ഭയങ്കര തിരക്കും കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയൊന്നും ചോദിച്ചില്ല. പിന്നെ നമ്മുടെ ഫുഡിങ് ടൈമാണ്. ഫുഡിങ്ങിന്റെ ടൈം എന്നൊരു കിടിലൻ ടൈം തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി ബീഫും അതുപോലെ ചിക്കൻ കടായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ല ബീഫും അതുപോലെ തന്നെ റൈസും അടിപൊളിയായിട്ടുണ്ട്. സെറീന താത്ത പാവം അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. വിളമ്പി തരണോ എടുത്ത് തരണോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ ഏയ് വേണ്ട, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഓരോ തിരക്കിന്റെ ഇടയിൽ എന്നാലും നമ്മൾ വന്ന് നല്ലൊരു കെയറിങ് ആയിരുന്നു ആൾ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ തന്നെ അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അല്ല, ഞങ്ങൾ അപ്പുറത്താണ് കേട്ടോ ഇരുന്നത്. ഞാനൊന്ന് ഫുഡൊന്ന് കാണിച്ചു തന്നാൽ നല്ല അടിപൊളി റൈസ് കേട്ടോ. അതും ചെമ്പ് പൊട്ടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ചെന്നിരുന്നിട്ടുണ്ട്. നല്ല ചൂട്, നല്ല ആവി പറക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്റെ പാറുവിന് വെറും ഒരു ഇത് വേണം, ഓക്ക് അച്ചാർ ഇതൊന്നുള്ളതൊന്നും പറ്റില്ല, ഓക്കായിട്ടൊരു പ്ലേറ്റ് വേണം കേട്ടോ. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്താണ്, ശ്രീകോട്ടനാണ് വിളമ്പി തരുന്നത്. ശ്രീകോട്ടൻ ഒരു പരിപാടിക്കും കിട്ടലില്ല കേട്ടോ. ഒന്നാമത് ഓട്ടോറിക്ഷേന്റെ ചിലപ്പോൾ എപ്പോഴേലൊക്കെ ട്രിപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എങ്ങോട്ടേലൊക്കെ ഒരു പരിപാടിക്ക് പോകാനും ശ്രീകോണെ കിട്ടില്ല. അപ്പം ആദ്യമായിട്ട് കിട്ടുകയാണ്. അപ്പോൾ ശ്രീകോണനാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത്. നല്ല ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ, കിടിലം ബീഫ് കേട്ടോ. സെറീന താത്തന്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം, എന്നാലും പറയാം ഭക്ഷണം പൊളിയാണ്. അപ്പോൾ പറയാൻ പറ്റിയിട്ടില്ല, അടിപൊളിയാണ് ഹക്കിമുക്ക, അടിപൊളി ഫുഡ്. നല്ല ചൂടോടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെമ്പ് തുറന്നപ്പോൾ തന്നെയാണ്. പക്ഷെ അപ്പം അങ്ങനെ കഴിച്ചപ്പോൾ ചൂടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ ചൂടാറി നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല അടിപൊളിയാണ്, നല്ലത്. അപ്പോൾ ബിഗ് സല്യൂട്ട് ഫുഡ് ഉണ്ടാക്കി തന്ന ആൾക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു വീഡിയോ. നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതേ മറ്റൊരാളെയാണ് കേട്ടോ. എൻ്റെ ഹീറോയിൻ, എൻ്റെ മാതൃക, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പം നമ്മൾ എത്തിയത് ഇപ്പോൾ കാക്കാത്തോട് പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. നമ്മൾ പൂളമണ്ണ വഴിയാണ് നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ സെറീന താത്താൻ്റെ വീട്ടിലേക്ക്. അതായത് ഞങ്ങൾ ചെറുകോട്ടിൽ നിന്ന് അങ്ങനെ കയറി പോന്നപ്പോൾ അമ്മേൻ്റെ കടയിലും കൂടി കയറാമല്ലോ എന്നുള്ള വിചാരത്തിൽ നമ്മൾ ഈ വഴി പോന്നു. കാക്കാത്തോട് വഴിയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് കാക്കാത്തോട് പാലമാണ് കേട്ടോ. ഇത് നമ്മൾ പാണ്ടിക്കാട് റോഡാണ്, പെരിന്തൽമണ്ണ പാണ്ടിക്കാട് റോഡ്. നമ്മൾ ഈ തിരിയുന്നത് നമ്മളെ വണ്ടൂർ റോട്ടിലേക്കാണ്. നല്ല മഴ ഉണ്ട് കേട്ടോ. മഴേൻ്റെ ശബ്ദങ്ങൾ അലയ്ക്കുമോയെന്നറിയില്ല, ഇനി എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ നമ്മുടെ പാലത്തിങ്കലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കാക്കാത്തോട് പാലം. അതുപോലെ കാക്കാത്തോട് കേട്ടില്ലേ, ഇതാണ് കേട്ടോ പാലം, കാക്കാത്തോട് പാലം. നമ്മൾ അടിപൊളി പാലമാണ്. ഇതിപ്പോൾ വലിയ പാലമാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തായിരുന്നു ആദ്യം, ഇപ്പോൾ മുകളിലൂടെ വന്നതാണ്. ഇവർ ഏകദേശം 2, 3, 4, 3 വർഷം ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ ഈ ഒരു പാലം നിർമ്മാണം തുടങ്ങിയിട്ട്. ഫസ്റ്റ് LDF ഭരണകാലഘട്ടത്തിലുള്ള ഒരു പാലം തന്നെയാണ്. ഇപ്പോൾ വന്ന രണ്ടാം LDFൻ്റെ മുന്നത്തെ LDF ഭരണകാലഘട്ടത്തിൽ. അപ്പം സ്വാഗതം പോരൂർ പഞ്ചായത്തിലേക്ക്. ഇതിൻ്റെ അപ്പുറം ഉള്ളത് മഞ്ചേരിക്കാണ് ഭാഗമാണ് വരുന്നത് അതിൻ്റെ അത്. പിന്നെ ഇവിടെ വരുന്നത് നമ്മുടെ പോരൂർ ഭാഗത്തേക്ക് കേട്ടോ. നമ്മൾ നമ്മളെ കടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്മയുടെ കട. അതിന് അങ്ങാടിയിലാണ്. ലോട്ടറി അതുപോലെ തന്നെ അച്ചാറുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഉണ്ണിയപ്പം അമ്മ വേഗം ഞങ്ങളെ കണ്ടേക്ക് സന്തോഷത്തോടെ ഒരു ഉണ്ണിയപ്പം പാക്കറ്റ് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ കുട്ടികൾക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും തന്നെ 7 ഉണ്ണിയപ്പമാണ് 30 രൂപേൻ്റെ ഒരു പാക്കിലുണ്ട്. അപ്പോൾ അച്ചാറൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കയ്പ്പങ്ങയും മാങ്ങയും കൂടിയുള്ള മിക്സഡാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ അച്ചാറ്. ഇതൊക്കെ നാടൻ രീതിയിലുണ്ടാക്കുന്ന അമ്മേൻ്റെ കിടിലൻ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ നമ്മുടെ കൊച്ചു കടയിൽ കയറുക, കയറിയിട്ട് വാങ്ങണം, മറക്കരുത്. പാണ്ടിക്കാട് നിലമ്പൂർ റൂട്ടൊക്കെ പോകുന്നവർ, ബൈക്കിലൊക്കെ പോകുന്നവർ കേട്ടോ. പിന്നെ ഇത് തേൻ കുപ്പിയാണ്. ഇത് മലയിൽ നിന്നെടുക്കുന്ന തേൻ എന്താണ്. ഈ ഒരു കുപ്പിക്ക് 100 രൂപ കേട്ടോ വരുന്നത്. അവർ വിൽക്കുന്നത്, അവർ കൊണ്ടുവച്ചതാണ് ഇവിടെ. പിന്നെ ഇവിടെ മോരുണ്ട് കേട്ടോ. പിന്നെ ഈ ലൈസ് പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചത് 10 രൂപയൊക്കെ കൊടുക്കുമ്പോൾ ബാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ലേസ് പാക്കറ്റ് വാങ്ങിച്ചത്. ഇവിടെ കയ്യിൽ ചിലപ്പോൾ ചില്ലറയൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ വർത്താനം പറഞ്ഞ അങ്ങോട്ട് അങ്ങനെ അങ്ങനെ നീണ്ടു പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ നല്ല വീട്, അടിപൊളി വീടല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വീടുണ്ട്. അപ്പം ഇതുവരെ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം.